മകരജ്യോതി കണ്ടേൻ, മലയിൽ മംഗളദീപം കണ്ടേൻ. ശബരിഗിരീശൻ തന്നെ മായ മഹിമതന്നൊളി കണ്ടേൻ. മകരജ്യോതി കണ്ടേൻ, മലയിൽ മംഗളദീപം കണ്ടേൻ. ശബരിഗിരീശൻ തന്നെ മായ മഹിമതന്നൊളി കണ്ടേൻ. ശബരിഗിരീശൻ തന്നെ മായ മഹിമതന്നൊളി കണ്ടേൻ. മഹിമതന്നൊളി കണ്ടേൻ. മകരജ്യോതി കണ്ടേൻ, മലയിൽ മംഗളദീപം കണ്ടേ. ശബരിഗിരീശൻ തന്നെ മായ മഹിമതന്നൊളി കണ്ടേ. സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ അലയടിച്ച് മണ്ഡല മകരവിളക്ക് കാലത്തിന് സമാപ്തിയാവുകയാണ് മകരജ്യോതി ദർശനത്തോടെ. ഓരോ ഭക്തജനവും അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങളും മകരജ്യോതി ദർശനത്തിനായി കാത്തിരിക്കുന്ന ദിവസമാണ് ഇന്ന്. എല്ലാ ഭക്തജനങ്ങൾക്കും, അയ്യപ്പസ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മകരവിളക്ക് ദിനാശംസകൾ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. വീണ്ടും ഭക്തിസാന്ദ്രമായ മകരവിളക്ക് ദർശനത്തിന്റെ സമയം ഇതാ ആരംഭിക്കുകയായി. കലിയുഗ വരദനായ കാനനവാസനായ സത്യമായ പൊന്നു 18-ാം പടിമേൽ വാണരുളുന്ന മണികണ്ഠ സ്വാമിയുടെ ഹരിഹരസുതനാനന്ദിതൻ അയ്യൻ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹങ്ങൾ തേടി കഠിന വഴികൾ താണ്ടി ഭക്തജനകോടികൾ അയ്യപ്പന്റെ സന്നിധിയിലേക്ക് എത്തിക്കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്രതാനുഷ്ഠാനത്തിനുള്ള പുണ്യത്തികവിനായുള്ള കാത്തിരിപ്പിലാണ് ഈ ഭക്തജന സഹസ്രങ്ങൾ. ഏവർക്കും പരമഭക്തിസാന്ദ്രമായ ഒരു മകരജ്യോതി ദർശനം ആശംസിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ. Amrutham Spiritual യൂട്യൂബ് ചാനലിന്റെ ഇന്നത്തെ മകരവിളക്ക് ദർശനത്തിന്റെ ലൈവിലേക്ക് ഏവർക്കും ഭക്തിസാന്ദ്രമായ സ്വാഗതം. സന്നിധാനത്ത് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് 12:30 സന്നിധാനത്തിലേക്കുള്ള ജനങ്ങളുടെ, ഭക്തരുടെ എല്ലാ തരത്തിലുള്ള പ്രവേശനങ്ങളും പോലീസ് നിയന്ത്രിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഭക്തലക്ഷങ്ങളൊക്കെയും പലയിടത്തായിട്ട് ഒരു നോക്ക് മകരജ്യോതി കാണുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് സന്നിധാനം മുഴുവനും നിയമപാലകരെ കൊണ്ടും. മേൽശാന്തിയായിരുന്ന സമയത്ത് അയ്യപ്പസ്വാമിയായി സംവദിക്കുന്ന തരത്തിലുള്ള അനുഭവമായിരുന്നു എന്ന് ഇടമന എൻ ദാമോദരൻ പോറ്റി. ആദ്യം അരുൺകുമാർ കുട്ടിക്കാലം മുതൽ ആരാധിച്ചിരുന്ന അയ്യപ്പനെ പൂജ ചെയ്യണമെന്ന ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നു എന്നാണ് മുൻ നിയുക്തയല്ലേ നിയുക്ത ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്, ദൃശ്യങ്ങളിലേക്ക്.
ഞാൻ കുട്ടിക്കാലത്ത് ആദ്യം പൂജിച്ച അയ്യപ്പസ്വാമിയാണ്. ആ ഭഗവാന്റെ അടുക്കൽ സ്നേഹത്തോടെ അദ്ദേഹത്തെ പൂജിക്കാനും ആരാധിക്കാനും ഒക്കെ അന്ന് തുടങ്ങിയ ഞാൻ ആ കാലം മൊത്തം ഭഗവാന്റെ ഒരു സേവകനായിട്ട് അദ്ദേഹത്തെ പൂജ ചെയ്യുക എന്നുള്ളൊരു മനസ്സിൽ ആഗ്രഹത്തോടെ ഇന്നും ആ ആഗ്രഹം തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. ആ ഭഗവാൻ എൻ്റെ ആഗ്രഹം പൂർണ്ണമായും അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം എനിക്ക് അതിനുള്ള അനുഗ്രഹം തന്നു. ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഈ പ്രപഞ്ചത്തോളം എല്ലായിടവും നിലനിൽക്കുന്നതാണ്. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ലെന്നാണ്. ഭഗവാന്റെ കാരുണ്യ കടാക്ഷങ്ങൾക്ക് നമുക്ക് എത്രത്തോളം നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഭഗവാനെ ഭക്തിപൂർവ്വം പൂജിക്കുക, ആരാധിക്കുക എന്നതിൽ കവിഞ്ഞ് ഈ പ്രകൃതി തന്നെ ഒരു ഈശ്വരനാണ്, അയ്യപ്പസ്വാമിയാണെന്നുള്ള വിശ്വാസം നമുക്ക് എല്ലാവർക്കും വേണം. ഭഗവത് സേവ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയെ ആരാധിക്കാനും പൂജിക്കാനും ഒക്കെ നമ്മൾ വേണം. നമ്മുടെ അമ്മയായിട്ട് വേണം പ്രകൃതിയെ കാണാൻ. അയ്യപ്പസ്വാമിയുടെ തത്വം തന്നെ എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ധർമ്മം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമാണ്. അതാണല്ലോ നമ്മളെ തത്വമസി എന്ന് പറയുന്ന ആ തത്വം തന്നെ. ആ പ്രകൃതിയെയും ഈശ്വരനെയും ഒന്നായി കണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രകൃതിയെ സംരക്ഷിക്കുക, സ്നേഹിക്കുക. അതോടൊപ്പം അയ്യപ്പസ്വാമിയെ ആ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്കെല്ലാവർക്കും സായുജ്യം നേടാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
മകരജ്യോതി കണ്ടേൻ മലയിൽ മംഗളദീപം കണ്ടേ, ശബരിഗിരീശൻ തന്നെ മായ മഹിമതന്നൊളി കണ്ടേ. മകരജ്യോതി കണ്ടേൻ മലയിൽ മംഗളദീപം കണ്ടേൻ, ശബരിഗിരീശൻ തന്നെ മായ മഹിമതന്നൊളി കണ്ടേ. ശബരിഗിരീശൻ തന്നെ മായ മഹിമതന്നൊളി കണ്ടേ, മഹിമതന്നൊളി കണ്ടേ. മകരജ്യോതി കണ്ടേ മലയിൽ മംഗളദീപം കണ്ടേ, ശബരിഗിരീശൻ തന്നെ മായ മഹിമതന്നൊളി കണ്ടേ. സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ അലയടിച്ച് മണ്ഡല മകരവിളക്ക് കാലത്തിന് സമാപ്തിയാവുകയാണ് മകരജ്യോതി ദർശനത്തോടെ. ഓരോ ഭക്തജനവും അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങളും മകരജ്യോതി ദർശനത്തിനായി കാത്തിരിക്കുന്ന ദിവസമാണ് ഇന്ന്. എല്ലാ ഭക്തജനങ്ങൾക്കും, അയ്യപ്പസ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മകരവിളക്ക് ദിനാശംസകൾ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ശരണാമൃതം Makaravilakku Live നിങ്ങൾക്ക് Amrutham Spiritual യൂട്യൂബ് ചാനലിലും Amrutham Television യൂട്യൂബ് ചാനലിലും തത്സമയമായി കാണാം. നിങ്ങൾക്ക് വീണ്ടും ഭക്തിസാന്ദ്രമായ മകരവിളക്ക് ദർശനത്തിന്റെ സമയം ആരംഭിക്കുകയായി. കലിയുഗ വരദനായ കാനനവാസനായ സത്യമായ പൊന്നു 18-ാം പടിമേൽ വാണരുളും മണികണ്ഠസ്വാമിയുടെ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹങ്ങൾ തേടി കഠിന വഴികൾ താണ്ടി ഭക്തജനകോടികൾ അയ്യപ്പന്റെ സന്നിധാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി കാത്തിരിപ്പാണ്. ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനങ്ങളുടെ പുണ്യത്തികവിനായുള്ള കാത്തിരിപ്പ്. ഭക്തജനകോടികളേവരും ഏറ്റവും പരമഭക്തിസാന്ദ്രമായ ഒരു മകരജ്യോതി ദർശനത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഈ വേളയിൽ ഏവർക്കും പുണ്യം നിറഞ്ഞ ദർശന സാഫല്യം ആശംസിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ. കുട്ടിക്കാലം മുതൽ ആരാധിച്ചിരുന്ന അയ്യപ്പനെ പൂജ ചെയ്യണമെന്ന ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നു എന്നാണ് നിയുക്ത ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കും.
ഞാൻ കുട്ടിക്കാലത്ത് ആദ്യം പൂജിച്ച അയ്യപ്പസ്വാമിയാണ്. ആ ഭഗവാന്റെ അടുക്കൽ സ്നേഹത്തോടെ അദ്ദേഹത്തെ പൂജിക്കാനും ആരാധിക്കാനും ഒക്കെ അന്ന് തുടങ്ങിയ ഞാൻ ആ കാലം മൊത്തം ഭഗവാന്റെ ഒരു സേവകനായിട്ട് അദ്ദേഹത്തെ പൂജ ചെയ്യുക എന്നുള്ളൊരു മനസ്സിൽ ആഗ്രഹത്തോടെ ഇന്നും ആ ആഗ്രഹം തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. ആ ഭഗവാൻ എൻ്റെ ആഗ്രഹം പൂർണ്ണമായും അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം എനിക്ക് അതിനുള്ള അനുഗ്രഹം തന്നു. ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഈ പ്രപഞ്ചത്തോളം എല്ലായിടവും നിലനിൽക്കുന്നതാണ്. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ലെന്നാണ്. ഭഗവാന്റെ കാരുണ്യ കടാക്ഷങ്ങൾക്ക് നമുക്ക് എത്രത്തോളം നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഭഗവാനെ ഭക്തിപൂർവ്വം പൂജിക്കുക, ആരാധിക്കുക എന്നതിൽ കവിഞ്ഞ് ഈ പ്രകൃതി തന്നെ ഒരു ഈശ്വരനാണ്, അയ്യപ്പസ്വാമിയാണെന്നുള്ള വിശ്വാസം നമുക്ക് എല്ലാവർക്കും വേണം. ഭഗവത് സേവ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയെ ആരാധിക്കാനും പൂജിക്കാനും ഒക്കെ നമ്മൾ വേണം. നമ്മുടെ അമ്മയായിട്ട് വേണം പ്രകൃതിയെ കാണാൻ. അയ്യപ്പസ്വാമിയുടെ തത്വം തന്നെ എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ധർമ്മം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമാണ്. അതാണല്ലോ നമ്മളെ തത്വമസി എന്ന് പറയുന്ന ആ തത്വം തന്നെ.
ആ പ്രകൃതിയെയും ഈശ്വരനെയും ഒന്നായി കണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രകൃതിയെ സംരക്ഷിക്കുക, സ്നേഹിക്കുക. അതോടൊപ്പം അയ്യപ്പസ്വാമിയെ ആ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്കെല്ലാവർക്കും സായുജ്യം നേടാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
ഭക്തിസാന്ദ്രമായ ഈ ഒരു അന്തരീക്ഷത്തിൽ തീർത്തും കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹങ്ങൾ ഏതൊരാൾക്കും കണ്ണു നനഞ്ഞ് പ്രാർത്ഥനകളോടുകൂടി.
സ്റ്റാഫുകളെയും കയറ്റി വിടും. അതിലെ കൂടെ സ്റ്റാഫുകളെയും കയറ്റി വിടുന്നത്, സ്റ്റാഫുകളെയും വിടുന്നത് അതിലെ കൂടെ പന്തലിൽ കൂടെ സ്റ്റാഫുകളെയും വിടും, മറ്റേ മഞ്ഞ പാസുകാരെയും വിടുന്നുണ്ട്.
Hello, വന്നല്ലോ. കൊട്ടല്ലോ കുടലാണോ? Check. Hello hello hello, okay അല്ലേ?
സ്വാമി, എക്സ്ട്രാ വള്ളി വേണം സ്വാമി. അത് കുഴപ്പമില്ല. ഇനി വേറെ മാലയുണ്ടോ? ഓ, എന്നാലും മതി. നടുക്ക് വേണ്ട, ചവിട്ടി നടുക്ക് വേണ്ട. അതല്ലെങ്കിൽ മേലെ വേണം, അതല്ലെങ്കിൽ മേലെ വേണം. രണ്ട് കട ഇരുന്നോട്ടെ.
പാവനമായൊരു മാമലമേലെ കിരണം ചൊരിയും സ്വാമി, മാനസമായൊരു താമര തന്നിൽ മധുരം പകരും സ്വാമി. ഒരു വട്ടം നിന്നെ കാണുമ്പോൾ പലവട്ടം വരുവാനോതും നീയുള്ളിൽ. ഒരു വട്ടം നിന്നെ കാണുമ്പോൾ പലവട്ടം വരുവാനോതും നീയുള്ളിൽ. തിരുമെയ്യിൽ നെയ്യണിയുമ്പോൾ ജഡകേരം വെന്തുരുകുമ്പോൾ ഇഹമോക്ഷം ഞാനറിയുന്നു ശബരീശ്വര സന്നിധിയിൽ പരനേ നിൻ വരമോടെ പല മണ്ഡല നോമ്പുകൾ.